എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ ബ്ലസ്സി, അഹല്യ കണ്ണാശുപത്രി പൊന്നാനിയിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റാണ്. കുട്ടികളുടെ കാഴ്ച വൈകല്യത്തെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻ. മുതിർന്നവർക്കുള്ള പോലെ തന്നെ കാഴ്ചമങ്ങൽ കുട്ടികൾക്കും അനുഭവപ്പെടാം. എന്നാൽ അവർ അത് തിരിച്ചറിയാത്തത് മൂലമോ അത് പറയാൻ അറിയാത്തത് മൂലമോ പലപ്പോഴും അത് കണ്ടുപിടിക്കപ്പെടാൻ താമസമാകാറുണ്ട്. അതുമൂലം കണ്ണിൻ്റെ കാഴ്ചകൾ കുറഞ്ഞു തന്നെ നിൽക്കുകയും ജീവിതകാലം മുഴുവനും അവരുടെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോവുകയും ചെയ്യുന്ന ലേസി I അഥവാ ആംബ്ലിയോപ്പിയ എന്ന കണ്ടീഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ ബുക്കുകൾ അടുത്ത് പിടിച്ച് വായിക്കുക, അല്ലെങ്കിൽ TV വളരെ അടുത്ത് പോയിരുന്ന് കാണുക, അല്ലെങ്കിൽ മൊബൈൽ വളരെ അടുത്ത് പിടിച്ച് നോക്കുക, ഒരു കണ്ണ് ഇടയ്ക്കിടയ്ക്ക് രണ്ട് കണ്ണുകളും ഇടയ്ക്കിടയ്ക്ക് തിരുമ്മുക, അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു കണ്ണ് കോങ്കണ്ണ് പോലെ പോകുക, ഇവയൊക്കെയാണ് കാഴ്ചമങ്ങലിൻ്റെ ലക്ഷണങ്ങൾ. എന്നാൽ ഒരു കണ്ണിന് മാത്രമാണ് കാഴ്ചമങ്ങലെങ്കിൽ ഇത് അറിയപ്പെടാതെ പോകുകയും മറ്റു കണ്ണിന് നോർമൽ വിഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷണങ്ങൾ കാണിക്കാതെ കുട്ടികൾ ഇരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കാഴ്ച കുറവുള്ള കണ്ണിൻ്റെ ഇമേജ് ബ്ലർ ആവുകയും ആ ഇമേജിനെ ബ്രെയിൻ സപ്രസ് ചെയ്യുകയും കാഴ്ച കുറവുള്ള കണ്ണ് ജീവിതകാലം മുഴുവനും കാഴ്ച കുറവുള്ള കണ്ണായി തന്നെ നിലനിൽക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനെയാണ് ആംബ്ലിയോപ്പിയ അഥവാ ലേസി I എന്ന് പറയുന്നത്. ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ കാഴ്ചകൾ പരിശോധിക്കുകയും ചിലപ്പോൾ ആവശ്യമെങ്കിൽ മരുന്നൊഴിച്ച് കണ്ണ് വികസിപ്പിച്ചുള്ള പരിശോധന തന്നെ ചെയ്യുകയും കാഴ്ച വൈകല്യം കൃത്യമായി നിർണ്ണയിക്കപ്പെടുകയും കണ്ണടകൾ ഉപയോഗിക്കുകയും ചെയ്യണം. ഇനി കണ്ണട സ്ഥിരമായി ഉപയോഗിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ വർഷത്തിലൊരിക്കൽ കാഴ്ച പരിശോധിക്കുകയും കണ്ണടയുടെ പവർ ചേഞ്ച് ഉണ്ടെങ്കിൽ അത് മാറ്റുകയും ചെയ്യേണ്ടതാണ്. അഹല്യ കണ്ണാശുപത്രി പൊന്നാനിയിൽ മെയ് മാസം 23-ാം തീയതി മുതൽ ജൂൺ മാസം 3-ാം തീയതി വരെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും സൗജന്യമായി നേത്രപരിശോധന ലഭ്യമാക്കുന്നുണ്ട്. സ്കൂൾ ഐഡന്റിറ്റി കാർഡ് കൊണ്ടുവരേണ്ടതാണ്. ഈ അവസരം തീർച്ചയായും പ്രയോജനപ്പെടുത്തുക. നന്ദി, നമസ്കാരം.
അഹല്യ കണ്ണാശുപത്രി പൊന്നാനി സംഘടിപ്പിക്കുന്ന BACK TO SCHOOL എന്ന് പറഞ്ഞ പ്രോഗ്രാം ഞങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു. ഈ കാലത്ത് ഫോൺ സ്ക്രീൻ കണ്ട് കണ്ണ് മങ്ങിയിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇത് വളരെ ഉപകാരപ്രദമായിരുന്നു. നല്ല പഠനം നല്ല കാഴ്ചയിലൂടെ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.